Kozhikode കൊടുവള്ളി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിചിത്ര മുസ്ലിം സംഘടനയായ കുരുൽ ത്വരീഖത്തിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. താടി വയ്ക്കരുത്, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കരുത്, അന്യമതസ്ഥരുമായി ബന്ധം പാടില്ല തുടങ്ങിയ വിചിത്ര വിശ്വാസങ്ങളാണ് സംഘടനയ്ക്കുള്ളത്. മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടും സംഘടന പ്രവർത്തനം തുടരുകയാണ്.
കേട്ടുകേൾവി പോലുമില്ലാത്ത വിചിത്രമായ ആചാരങ്ങളും വിശ്വാസങ്ങളും. പുരുഷന്മാർ താടി വെക്കരുത്, അന്യമതസ്ഥരുമായി ബന്ധം പുലർത്തരുത്, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കരുത്. ഇങ്ങനെ വിചിത്ര വിശ്വാസങ്ങൾ പിന്തുടരുന്ന സംഘടനയാണ് Korul Twariq. Kozhikode, വയനാട്, മലപ്പുറം തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് Korul Twariq എന്ന മുസ്ലിം സംഘടനയുടെ പ്രവർത്തനം. കൊടുവള്ളി സ്വദേശി വില്യാപ്പിച്ചിയുടെ പിന്മുറക്കാരൻ ഷാഹുൽ ഹമീദാണ് സംഘടനയുടെ പ്രവാചകൻ.
നക്ഷബന്ദിയ ത്വരീഖത്ത് എന്നാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ പേര്. ഇതിൻ്റെ ലീഡർ ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഒരു പ്രവാചകനായിട്ടാണ് ആളുകൾ കാണുന്നത്, ഒരു ഗുരുവായിട്ടാണ് കാണുന്നത്.
സംഘടനയിൽ അംഗമായാൽ പിന്നെ അടിമയാണ്. താലിബാന്റെ അതേ ഭരണം. സംഘടന എന്തു പറഞ്ഞാലും അത് തൊണ്ട തൊടാതെ വിഴുങ്ങണം, അനുസരിക്കണം. സംഘടനയിൽ അകത്തു നിന്ന് മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. പ്രണയത്തെ പൂർണ്ണമായും എതിർക്കുന്നു. സംഘടനയ്ക്കുള്ളിലുള്ള പുരുഷന്മാർ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കരുത്, താടി വെക്കരുത്. മാത്രമല്ല, സംഘടനയിൽപ്പെട്ട ആരെങ്കിലും മരിച്ചാൽ മരിച്ച് മൂന്നാം ദിവസം അവരുടെ സ്വർണവും പണവും ഷാഹുൽ ഹമീദ് എന്ന ഗുരുവിനെ ഏൽപ്പിക്കണം. ഇങ്ങനെ അതിവിചിത്രമാണ് സംഘടനയുടെ വിശ്വാസവും പ്രമാണവും. പുതുതായി സംഘടനയിലേക്ക് ആളുകളെ എടുക്കില്ലെന്നതും ഇവരുടെ പ്രഖ്യാപിത നിലപാടാണ്. വോട്ട് പോലും ആർക്ക് ചെയ്യണമെന്ന് കോരൂർ ത്വരീഖത്ത് തീരുമാനിക്കും. കുട്ടികളുടെ സ്കൂൾ വിദ്യാഭ്യാസത്തെ സംഘടന പ്രോത്സാഹിപ്പിക്കുന്നില്ല. സംഘടനയിലെ ആരെങ്കിലും മരണപ്പെട്ടാൽ മരണപ്പെട്ട വ്യക്തിയുടെ സ്വർണവും പണവും മൂന്നാം ദിവസം പ്രവാചകനായ ഷാഹുൽ ഹമീദിന് നൽകണം. സംഘടനയെ ചോദ്യം ചെയ്യുന്നവർക്കുള്ള പ്രധാന ശിക്ഷ ഊരുവിലക്കാണ്. ഭാര്യയാണ് നിയമം ലംഘിക്കുന്നതെങ്കിൽ ഭർത്താവ് ഭാര്യയുമായി പിന്നീട് ഒരു ബന്ധവും വെച്ചു പുലർത്താൻ പാടില്ല. അങ്ങനെ ഊരുവിലക്കിയ ദമ്പതികളാണിത്.
പ്രസ്ഥാനത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമൂഹിക ഭ്രഷ്ടാണ്. അതായത് ഇന്ത്യയിലെ ഏത് മതത്തിലും ഒരാൾക്ക് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള കഴിവുണ്ട്, ഒരു അവകാശമുണ്ട് ആളുകൾക്ക്. പക്ഷേ ഈ പ്രസ്ഥാനത്തിൽ ജനിച്ചു വളർന്നതിൻ്റെ പേരിൽ അതിൽ നിന്നും പുറത്ത് വരാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ ടോർച്ചർ അനുഭവിച്ച് പുറത്ത് വന്നതാണ്. പുറത്ത് വന്നിട്ട് ഇപ്പോൾ 3 വർഷമായി.
കോരൂർ തരീക്കത്തിലെ അംഗങ്ങൾ നിയമം ലംഘിച്ചാൽ അവരെ തിരിച്ചെടുക്കണമെങ്കിൽ സംഘടനാ പ്രവാചകനായി കാണുന്ന ഷാഹുൽ ഹമീദിന്റെ വീട്ടിൽ 10 ദിവസത്തോളം രാവും പകലും നിൽക്കണം. ശേഷം അകത്ത് കയറി മാപ്പ് പറയാൻ അനുവാദം കിട്ടും. സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സംഘടനയാണ് കോരൂർ തരീക്കത്തെങ്കിലും സംഘടനയിൽ തെരഞ്ഞെടുപ്പ് പോലും നടക്കാറില്ല.
മനുഷ്യാവകാശ ലംഘനം നടത്തിയതിന്റെ പേരിൽ കോരൂർ ത്വരീഖത്ത് എന്ന സംഘടനയ്ക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ കേസെടുത്തിട്ട് നാളുകൾ കഴിഞ്ഞിട്ടും സംഘടനയുടെ വിശ്വാസങ്ങൾക്കോ പ്രവർത്തനങ്ങൾക്കോ നാളിതുവരെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഇത്തരത്തിലൊരു സംഘടനയെ ആര് പിടിച്ചു കെട്ടും? ഇനി അത് മാത്രമാണ് അറിയാനുള്ളത്. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം അനഘ ഹർഷൻ, ജനം.